ആദ്യത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് അന്റോണിയോ ലോപ്പസ് ഹബാസുമായിട്ട് ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. അതായത് അന്റോണിയോ ലോപ്പസ് ഹബാസ് ഇന്ത്യൻ ടീമിൻ്റെ കോച്ചിങ് പൊസിഷനിലേക്ക് അപേക്ഷിച്ചിട്ടുണ്ടെന്നാണ് നമുക്കിപ്പോൾ അറിയാൻ സാധിക്കുന്നത്. സോ ഇന്ത്യൻ കണ്ടീഷൻ നല്ല രീതിയിൽ അറിയാവുന്നൊരു കോച്ചാണ്. കാരണം ഇന്ത്യൻ സൂപ്പർ ലീഗിൻ്റെ ആദ്യത്തെ ഘട്ടത്തിൽ, അത് 2014 തൊട്ട് അദ്ദേഹം ഇവിടെ ഉണ്ട്. സോ അദ്ദേഹം ഇന്ത്യൻ ഫുട്ബോളിൻ്റെ കോച്ചായിട്ട് വന്നു കഴിഞ്ഞാൽ ഒരുപക്ഷെ നല്ലതായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും കുറേയധികം പേരുടെ പേരുകൾ പറഞ്ഞു കേൾക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു മിക്കവാറും ഇന്ത്യൻ കണ്ടീഷൻസൊക്കെ മനസ്സിലാക്കിയ ഒരു കോച്ചിനെ മാത്രമേ AIFF നിയമിക്കത്തുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും നമുക്കിനി അടുത്ത അപ്ഡേറ്റിലേക്ക് കടക്കാം. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് ജംഷഡ്പൂർ FC-യുമായിട്ട് ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. അത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. JFC league shield നേടിയ സമയത്ത് അവരുടെ ക്യാപ്റ്റനായിരുന്ന വ്യക്തിയായിരുന്നു പീറ്റർ ഹാഡ്ലി. ഇപ്പോൾ അദ്ദേഹം ഇന്റർകാശിക്ക് വേണ്ടിയായിരുന്നു കളിച്ചുകൊണ്ടിരുന്നത്. എന്തായാലും ഇന്റർകാശിയും അദ്ദേഹത്തെ ഒഴിവാക്കിയ കാര്യം ഞാൻ കഴിഞ്ഞ ദിവസം നിങ്ങളോട് പറഞ്ഞിരുന്നു. എന്തായാലും 36-കാരനായ പീറ്റർ ഹാഡ്ലി വിരമിക്കാൻ ഒരുങ്ങുകയാണെന്നാണൊരു പ്രമുഖ എക്സ് ഹാൻഡിൽ ഇപ്പോൾ പുറത്തേക്ക് വിട്ടിരിക്കുന്ന കാര്യമെന്ന് പറയുന്നത്. സോ അദ്ദേഹം കഴിഞ്ഞ പ്രാവശ്യം വിരമിക്കും എന്ന രീതിയിൽ വന്നിരുന്നു. അപ്പോഴാണ് ഇന്റർകാശി അദ്ദേഹത്തെ സൈൻ ചെയ്യുന്നത്. എന്തായാലും ഇപ്രാവശ്യം അദ്ദേഹം വിരമിക്കാനുള്ള സാധ്യതകൾ വളരെയധികം ഹൈ ആണെന്നാണ് അറിയാൻ സാധിക്കുന്നത്. സോ വിരമിക്കാനുള്ള സാധ്യതകളുണ്ട്. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് മിക്കാൽ സ്റ്റാറയുടെ ഒരു ഇൻ്റർവ്യൂവിൽ അദ്ദേഹം പറഞ്ഞൊരു കാര്യമാണ്. അദ്ദേഹത്തിന് ഹൈ പ്രസ്സിങ് ഫുട്ബോളാണ് ഇഷ്ടം. അതുപോലെ തന്നെ ഒപ്പോണ്ട് ചെയ്ത് ബോൾ കിട്ടിക്കഴിഞ്ഞാൽ അത് പെട്ടെന്ന് തന്നെ പ്രഷർ ചെയ്ത് അവരുടെ നിന്ന് മേടിക്കുക, സ്പീഡി ഗെയിം കളിക്കുക, പെട്ടെന്ന് പാസിട്ട് കളിക്കുക, പൊസിഷൻ വെക്കുക. സോ അതായത് എന്തൊക്കെയാണോ ഒരു ഫുട്ബോളിൽ മെയിനായിട്ട് വേണ്ടത് ആ ഒരു സംഭവം എല്ലാം അദ്ദേഹം അവിടെ പറയുന്നുണ്ട്. ഇനി പറഞ്ഞ കാര്യം അദ്ദേഹം പ്രാവർത്തികമാക്കിയാൽ മതി. എന്തായാലും അദ്ദേഹത്തിൻ്റെ തായ്ലൻഡ് ഗെയിമിൽ അദ്ദേഹത്തിൻ്റെ നല്ല ഗെയിം പ്ലാൻസും മറ്റുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നല്ല രീതിയിൽ തന്നെ അദ്ദേഹം എക്സിക്യൂട്ട് ചെയ്യുന്നത് കാണാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും അതിവിടെ നടന്നാൽ മതി, അത്രേ പറയാനുള്ളൂ. കാരണം തായ്ലാൻഡ് പ്ലേയേഴ്സ് പോലെ അത്ര ടെക്നിക്കൽ എബിലിറ്റി ഇല്ലാത്ത പ്ലേയേഴ്സാണ് ഇന്ത്യൻ പ്ലേയേഴ്സ് എന്ന് പറയുന്നത്. മീൻസ് ഒട്ടും ടെക്നിക്കൽ എബിലിറ്റി ഒന്നും ഇല്ലെന്നല്ല, തായ്ലാൻഡ് പ്ലേയേഴ്സുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ അവരുടെ ആ ഒരു ലീഗിൽ അവരുടെ കളിയൊക്കെ കാണുമ്പോൾ ഇന്ത്യയിലേക്ക് നോക്കുമ്പോൾ ടെക്നിക്കലി അത്ര തായ്ലാൻഡ് പ്ലേയേഴ്സുമായിട്ട് അത്ര ബെറ്റർ ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും നമുക്ക് കണ്ടു തന്നെ അറിയണം എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന്. സോ അദ്ദേഹത്തിൻ്റെ പറച്ചിലൊക്കെ ഇങ്ങനെയാണ്, ഇനി എങ്ങനെ ചെയ്ത് കാണിക്കും അതാണ് കണ്ടറിയേണ്ടത്.